ബീഹാറിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചു. ആദ്യഘട്ട വോട്ടെടുപ്പിൽ ബീഹാറിൽ അറുപത് അറുപത് ശതമാനത്തിന് മുകളിലാണ് പോളിംഗ്. ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പാണ് അവസാനിച്ചത്. ആർ ജെ ഡി നേതാവും മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായ തേജസ്വി യാദവ് രാഘോപൂരിൽ നിന്നാണ് ജനവിധി തേടുന്നത്. വിഷ്ണു തലവൂർ ചേരുകയാണ് ബീഹാറിൽ നിന്ന്. വിഷ്ണു, എങ്ങനെയാണ് അവസാനത്തെ പോളിംഗ് ശതമാനം, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, ഷമി, എന്തായാലും രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച പോളിംഗ് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. അല്പം മുന്നേ ആറ് മണിയോട് കൂടിയാണ് പോളിംഗ് അവസാനിച്ചത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം അഞ്ച് മണി വരെയുള്ള കണക്കനുസരിച്ച് കൊണ്ട് അറുപത് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം പോളിംഗ് ആണ് എന്തായാലും ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ ആദ്യഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങൾ, പതിനെട്ട് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പാണ് നടന്നത്. വലിയ തലത്തിൽ അക്രമ സംഭവങ്ങളൊന്നും തന്നെ എന്തായാലും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. പക്ഷേ ഇന്ന് ബി ജെ പിക്കെതിരെ വലിയ തലത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അത് ലഖിസാരായ് മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയും അതോടൊപ്പം തന്നെ ഉപമുഖ്യമന്ത്രിയുമായിട്ടുള്ള വിജയ് കുമാർ സിൻഹ വോട്ട് വോട്ട് കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് ഗ്രാമത്തിലേക്ക്, ഗ്രാമത്തിലുള്ള ആളുകളെ കാണുന്നതിന് ഗ്രാമത്തിലേക്ക് പോകുമ്പോഴായിരുന്നു അത്തരത്തിലൊരു പ്രതിഷേധം വിജയ് കുമാർ സിൻഹയ്ക്കെതിരെ ഉണ്ടായത്. ആ നാട്ടിലെ ആളുകൾ വിജയ് കുമാർ സിൻഹ അകത്തേക്ക് കയറാ കയറരുത് എന്ന് പറഞ്ഞ് വലിയ പ്രതിഷേധം, അവിടെ വലിയ പ്രതിഷേധം നടത്തുകയും അതോടൊപ്പം തന്നെ വിജയ് കുമാർ സിൻഹയുടെ വാഹനത്തിന് നേരെ ചാണകമടക്കം എറിഞ്ഞുകൊണ്ടായിരുന്നു വലിയൊരു പ്രതിഷേധം എന്തായാലും ബീഹാറിൽ നിന്ന് അരങ്ങേറിയത്. അതോടൊപ്പം ആദ്യ ഘട്ട ആദ്യ ഘട്ട വോട്ടെടുപ്പിൽ നിരവധി പ്രമുഖ നേതാക്കളും ജനവിധി തേടുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം മഹാഗഡ്ബന്ധന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടുള്ള തേജസ്വി യാദവാണ്. രാഘവ്പൂർ മണ്ഡലത്തിൽ നിന്നാണ് തേജസ്വി യാദവ് ഇത്തരത്തിൽ ജനവിധി തേടുന്നത്. തേജ് പ്രതാപ് യാദവ്, ഉപമുഖ്യമന്ത്രിമാരായിട്ടുള്ള വിജയ് കുമാർ സിൻഹ, സാമ്രാട്ട് ചൗധരി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളൊക്കെ തന്നെ എന്തായാലും ആദ്യഘട്ടത്തിൽ ഒരു ജനവിധി തേടിയിട്ടുണ്ട്. ഷമി.